ഹുറൂഫ് ഇസ്തിഫ്ഹാം, ചോദ്യപദങ്ങൾ. ആദ്യമായി ക്യാ. രണ്ട് സന്ദർഭങ്ങളിലാണ് ക്യാ എന്ന പദം ഉപയോഗിക്കുന്നത്. നമുക്ക് നോക്കാലോ. ക്യാ എന്ത്. തുമാരെ ഹാത്ത് മേ ക്യാ ഹേ, നിങ്ങളുടെ കയ്യിൽ എന്താണ്? ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്. തുമാരെ ഹാത്ത് മേ ക്യാ ഹേ, നിങ്ങളുടെ കയ്യിൽ എന്താണ്? മനസ്സിലായില്ലേ? ക്യാ എന്ത്, what. തും ക്യാ ചാഹത്തെ ഹോ, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ആപ് ക്യാ കഹന ചാഹത്തെ ഹൈ, താങ്കൾ എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? What do you want to say, അല്ലെ? അപ്പൊ ക്യാ വെച്ചിട്ട് തും നിങ്ങൾ, ആപ് താങ്കൾ. അപ്പൊ കൂടുതലായി പരിശോധിക്കാം. ക്യാ, ക്യാ ആപ്നെ മുझे ബുലായാ താ, താങ്കൾ എന്നെ വിളിച്ചിരുന്നോ? ഇവിടെ ഥ എന്ന വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ക്യാ തും ജാ രഹേ ഹോ, നിങ്ങൾ പോവുകയാണോ? Are you going, അല്ലെ? ക്യാ ആപ്നെ മുझे ബുലായാ താ, ക്യാ തും ജാ രഹേ ഹോ. ഇവിടെ എന്താ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാല്, ഇവിടെ ക്യാ ആപ് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഉപയോഗിച്ചത്? ആപ് മുझे ബുലായാ താ, ക്യാ തും ജാ രഹേ ഹോ. തും എന്ന് പറഞ്ഞപ്പോൾ ഹോ എന്ന് ഉപയോഗിച്ചു. ആപ് എന്നത് ബഹുവചനായതുകൊണ്ടും അത് താങ്കൾ എന്നുള്ള പദമായതുകൊണ്ടും ബഹുമാനിക്കേണ്ട ഒരു വചനമായതുകൊണ്ടും ആപ് ഹേ എന്ന് ഉപയോഗിക്കേണ്ടി വന്നു. ഓക്കെ, അപ്പൊ ക്യാ എന്ത്. തുമാരാ നാം ക്യാ ഹേ, നിങ്ങളുടെ പേരെന്താണ്? ആപ്നെ ക്യാ കഹ്താ ഹേ, നിങ്ങൾ എന്താണ് പറയുന്നത്? അതിന്റെ കൂടുതൽ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് ഇൻഷാ അള്ളാഹ് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ ക്യാ ആപ്പിനെ മുझे ബുലായാ ഥ, ത എന്ന് ഉപയോഗിക്കുന്നത് വിളിച്ചിരുന്നോ, വിളിച്ചിരുന്നോ. ആ ബുലായാ ഥ, ആ ഞാൻ വിളിച്ചിരുന്നു. അടുത്തത് ക്യാ ക്യാ എന്തെല്ലാം. തുമ്നെ ഷഹർ മേ ക്യാ ക്യാ ദേഖാ, നിങ്ങൾ പട്ടണത്തിൽ എന്തെല്ലാം കണ്ടു? രണ്ട് ക്യാ എന്നാലുള്ള അർത്ഥമാണ് എന്തെല്ലാം. നിങ്ങൾ പട്ടണത്തിൽ എന്തെല്ലാം കണ്ടു. അതുപോലെ തുമ്നെ ആജ് ക്യാ ക്യാ പടാ, നീ എന്തൊക്കെയാണെന്ന് പഠിച്ചത്? തും ലോഗ് മൈതാൻ മേ ക്യാ ക്യാ ഖേൽത്തെ ഹോ, നിങ്ങൾ ഗ്രൗണ്ടിൽ എന്തെല്ലാം കളിക്കും? ബച്ചെ കമരെ മേ ക്യാ ക്യാ കർത്തേ ഹേ, പിന്നെ വിദ്യാർത്ഥികള് മക്കള് റൂമിനുള്ളിൽ എന്തെല്ലാം ചെയ്യുന്നു? അവർ പഠിക്കുന്നു, അവര് എഴുതുന്നു, അവർ ഗെയിം കളിക്കുന്നു, അങ്ങനെ എന്തെല്ലാം. ഇനി ആര് എന്നുള്ള ചോദ്യചിഹ്നമാണ്. Who is this? മൻ ആര്. ബാസാർ കോൻ ജായേഗ, അങ്ങാടിയിലേക്ക് ആരാ പോവുക? Is Ghar കാ മാലിക് കോൻ ഹേ, ഈ വീടിന്റെ ഉടമ ആരാണ്? ആപ് കോൻ ഹേ, താങ്കൾ ആരാണ്? Who are you? അപ്പൊ നല്ലവണ്ണം വായിക്കുക, എന്റെ കൂടെ വായിക്കുക. Is Ghar കാ മാലിക് കോൻ ഹേ, ഈ വീടിന്റെ ഉടമ ആരാണ്? ആപ് കോൻ ഹേ, താങ്കൾ ആരാണ്?
Is Ghar കാ മാലിക് കോൻ ഹെ? ആപ് കോൻ ഹെ? ഇങ്ങനെ വായിച്ചു പഠിക്കുക. രണ്ട് കോൻ വന്നാലുള്ള മാറ്റങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. കോൻ കോൻ ആരെല്ലാം. കോൻ കോൻ ഉർദു പഠിത്തേ ഹെ? ആരൊക്കെയാണ് ഉർദു പഠിക്കുന്നത്? കൽ കോൻ കോൻ ഘർ ജായെങ്കെ? നാളെ ആരെല്ലാം വീട്ടിൽ പോകും? കൽ കോൻ കോൻ ഘർ ജാ. അഭി കോൻ കോൻ ഗാന സുൻതേ ഹെ? ഇപ്പോൾ ആരെല്ലാമാണ് പാട്ട് കേൾക്കുന്നത്? ഇനി കോൻ എന്ന വാക്കിന്റെ കൂടെ കാ വന്നാലുള്ള മാറ്റമാണ്. കിസ്ക ആരുടെ, കോൻക എന്ന് പറയില്ല, കിസ്ക. ഏ കിസ്ക ഘർ ഹെ? ഇതാരുടെ വീടാകുന്നു? ഇനി കിസ്ക, കിസ്കെ, കിസ്കി അഥവാ സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനുമൊക്കെ ഉപയോഗിക്കുമ്പോൾ വരുന്ന മാറ്റങ്ങളാണ് ഇനി കാണാനുള്ളത്. തും കിസ്കെ സാത്ത് ഖേൽത്തെ ഹോ? ഇനി കോന്റെ കൂടെ സാ വന്നാലുള്ള മാറ്റം. ഏത്, കോൻസ ഏത്. ആപ്കോ കോൻസ കലം പസന്ദ് ഹെ? താങ്കൾക്ക് ഏത് പേനയാണ് ഇഷ്ടം? ആപ്കോ കോൻസ കലം പസന്ദ് ഹെ? താങ്കൾക്ക് ഏത് പേനയാണ് ഇഷ്ടം? കോൻസ ഏത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ഇനി കോൻസ, കോൻസെ, കോൻസി സ്ത്രീലിംഗം പുല്ലിംഗം അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള മാറ്റങ്ങളാണ്. എല്ലാത്തിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. തുമാരി പസന്ദീദ കിതാബ് കോൻസി ഹെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണ്? തും കോൻസി കിതാബ് പഠ് രഹേ ഹോ? നിങ്ങൾ ഏത് പുസ്തകമാണ് വായിച്ചു കൊണ്ടിരിക്കുന്നത്? ഇനി കിസ്സെ ആരോട്, ആരിൽ നിന്ന് ആരേക്കാൾ. തും കിസ്സെ പോലെ നിങ്ങൾ ആരോട് പറഞ്ഞു? ഇനി കബ് എപ്പോൾ. തും അപ്ന സബക് കബ് ദൗറാത്തേ ഹോ? നിങ്ങൾ എപ്പോഴാണ് പാഠം പഠിക്കുന്നത്? ദൗറാന എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് പഠിക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. ഓക്കെ,
ശ്രദ്ധിക്കുക. തും അപ്ന സബക് കബ് ദൗറാത്തേ ഹോ?